ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ഏകാദശ സ്കന്ധ അഥ പഞ്ചമോധ്യായ. രാജോവാച ഭഗവന്തം ഹരിം പ്രായോ ന ഭജന്ത്യാത്മവിത്തമാഃ തേഷാമശാന്തകാമാനാം കാ നിഷ്ഠാ വിജിതാത്മനാം. ചമസൗവാച മുഖബാഹൂരുപാദേഭ്യഃ പുരുഷസ്യാശ്രമൈः സഹ ചത്വാരോ ജജ്ഞിരേ വർണ്ണാ ഗുണൈർവിപ്രാദയ പൃഥക്. യയേഷാം പുരുഷം സാക്ഷാദാത്മപ്രഭവമീശ്വരം ന ഭജന്ത്യവജാനന്തി സ്ഥാനാദ്ഭ്രഷ്ടാ പതന്ത്യഥ. ദൂരേ ഹരികഥാ കേചിദ്ദൂരേ ചാച്യുതകീർത്തനാഃ സ്ത്രിയഃ ശൂദ്രാദയശ്ചൈവ തേനുകമ്പ്യാ ഭവാദൃശാം. വിപ്രോ രാജന്യവൈശ്യൗ ച ഹരേ പ്രാപ്താ പദാന്തികം. ശ്രൗതേന ജന്മനാഥാപി ശ്രൗതേന ജന്മനാഥാപി മുഹ്യന്ത്യാമ്നായവാദിന. കർമ്മണ്യഗോവിദാ സ്തബ്ധാ മൂർഖാ പണ്ഡിതമാനിന വദന്തി ചാടുകാൻ മൂഢായ യാമാധ്യാ ഗിരോത്സുകാ. രജസാ ഘോരസങ്കൽപ്പാ കാമുകാ അഹിമന്യവ ദാംഭികാ മാനിനഃ പാപാ വിഹസന്ത്യച്യുതപ്രിയാൻ. വദന്തി തേന്യോന്യമുപാസിതസ്ത്രിയോ ഗൃഹേഷു മൈഥുന്യപരേഷു ചാശിഷ യജന്ത്യസൃഷ്ടാന്ന വിധ സൃഷ്ടാന്നവിധാനദക്ഷിണം വൃത്यै പരം ഘ്നന്തി പശൂന തദ്വിദാ. ശ്രിയാ വിഭൂത്യാഭിജനേന വിദ്യയാ ത്യാഗേന രൂപേണ ബലേന കർമ്മണ ജാതസ്മയേനാന്ധധിയः സഹേശ്വരാൻ സതോവമന്യന്തി ഹരിപ്രിയാൻ ഖലാഃ. സർവേഷു ശശ്വത്തനുഭൃത്സ്വവസ്ഥിതം യഥാഖമാത്മാനമഭീഷ്ടമീശ്വരം വേദോപഗീതം ച ന ശൃണ്വതേ ബുധാ മനോരഥാനാം പ്രവദന്തി വാർത്തയാ. ലോകേ വ്യവായാമിഷമദ്യ സേവാ നിത്യാസ്തു ജന്തോർന ഹി തത്ര ചോദന. വ്യവസ്ഥിതിസ്തേഷു വിവാഹയജ്ഞസുരാഗ്രഹൈരാസു നിവൃത്തിരിഷ്ടാ. ധനം ച ധർമ്മൈകഫലം യതോ വൈ ജ്ഞാനം സ വിജ്ഞാനമനുപ്രശാന്തി. ഗൃഹേഷു യുञ്ചന്തി കളേബരസ്യ മൃത്യും ന പശ്യന്തി ദുരന്തവീര്യം. യദ്ഘ്രാണഭക്ഷോ വിഹിതഃ സുരായാസ്തഥാ പശോരാലഭനം ന ഹിംസ. ഏവം വ്യവായ പ്രജയാ നരത്യാ ഇമം വിശുദ്ധം ന വിദുസ്വധർമ്മം. യേ ത്വനേവം വിദോ സന്തസ്തബ്ധാ സദഭിമാനിന പശൂൻ ദ്രുഹ്യന്തി വിസ്രബ്ധാ പ്രേത്യ ഖാദന്തി തേ ച താൻ. ദ്വിഷന്തഃ പരകായേഷു സ്വാത്മാനം ഹരിമീശ്വരം മൃതകേസാനുബന്ധേസ്മിൻ ബദ്ധസ്നേഹാ പതന്ത്യഥ. യേ കൈവല്യമസംപ്രാപ്താ യേ ചാതീതാശ്ച മൂഢതാം ത്രൈവർഗിഹാ ത്രൈവർഗികാ ഹ്യക്ഷണികാ ആത്മാനം ഘാതയന്തി തേ. ഏത ആത്മഹനോ ശാന്ത അജ്ഞാനേ ജ്ഞാനമാനിന സീതന്ത്യകൃതകൃത്യാ വൈ കാലധ്വസ്തമനോരഥാ. ഹിത്വാത്യായാസരചിതാ ഗൃഹാപത്യസുഹൃൽശ്രിയ തമോ വിശന്ത്യനിച്ഛന്തോ വാസുദേവ പരാങ്മുഖ. രാജോവാച കസ്മിൻ കാലേ സ ഭഗവാൻ കിം വർണ്ണ കീദൃശോ നൃഭി നാംനാ വാ കേന വിധിനാ പൂജ്യതേ തദിഹോച്യതാം. കരഭാജന ഉവാച കൃതം ത്രേതാ ദ്വാപരം ച കലിരിത്യേഷു കേശവ നാനാവർണ്ണാഭിധി നാനാവർണ്ണാഭിധാകാരോ നാനൈവ വിധിനേജ്യത്തെ. കൃതേ ശുക്ലശ്ചതുർബാഹുർജടിലോ വൽക്കലാംബര കൃഷ്ണാജിനോപവീതാക്ഷാൻ ബിഭ്രദ്ദണ്ഡകമണ്ഡലൂ. മനുഷ്യാസ്തു തദാ ശാന്താ നിർവൈരാः സുഹൃതഃ സമാഃ യജന്തി തപസാ ദേവം ശമേന ച ദമേന ച. ഹംസഃ സുപർണോ വൈകുണ്ഠോ ധർമ്മോ യോഗേശ്വരോമല ഈശ്വര പുരുഷോ വ്യക്ത പരമാത്മേതി ഗീയത്തെ. ത്രേതായാം രക്തവർണോസൗ ചതുർബാഹുസ്ത്രിമേഖല ഹിരണ്യകേശസ്ത്രയ്യാത്മാ സൃക്സൃവാദ്യുപലക്ഷണ. തം തദാ മനുജാ ദേവം സർവദേവമയം ഹരിം യജന്തി വിദ്യയാ ത്രയ്യാ ധർമ്മിഷ്ഠാ ബ്രഹ്മവാദിന. വിഷ്ണുർയജ്ഞപൃശ്നിഗർഭः സർവദേവ ഉരുക്രമ വൃഷാകപിർജയന്തശ്ച ഉരുഗായ ഇതീര്യത്തെ. ദ്വാപരേ ഭഗവാൻ ശ്യാമ പീതവാസാ നിജായുധ ശ്രീവത്സാദിഭിരംഗൈശ്ച ലക്ഷണൈരുപലക്ഷിത. തം തദാ പുരുഷം മർത്യാ മഹാരാജോപലക്ഷണം യജന്തി വേദതന്ത്രാഭ്യാം പരം ജിജ്ഞാസവോ നൃപ. നമസ്തേ വാസുദേവായ നമഃ സങ്കർഷണായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ തുഭ്യം ഭഗവതേ നമ. നാരായണായ ഋഷയേ പുരുഷായ മഹാത്മനെ വിശ്വേശ്വരായ വിശ്വായ സർവഭൂതാത്മനേ നമ. ഇതി ദ്വാപര ഉർവേശാസ്തുവന്തി ജഗദീശ്വരം നാനാതന്ത്രവിധാനേന കലാവപി യഥാ ശൃണു. കൃഷ്ണവർണം ദുഷാ കൃഷ്ണം സാംഗോപാംഗാസ്ത്രപാർഷദം യജ്ഞൈः സങ്കീർത്തനപ്രായൈർയജന്തി ഹി സുമേധസാ. ധ്യേയം സദാ പരിഭവഘ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം. ഭൃത്യാർത്തിഹം പ്രണതപാലഭവാബ്ധിപോതം വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം ഹരേ. ത്യക്ത്വാ സുദുസ്ത്യജ സുരേപ്സിതരാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസായ ജഗാദരണ്യം മായാമൃഗം ദയിതയേപ്സിതമന്വധാവത് വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ഏവം യുഗാനുരൂപാഭ്യാം ഭഗവാൻ യുഗവർത്തിഭിः മനുജൈരിജ്യതേ രാജൻ ശ്രേയസാമീശ്വരോ ഹരി. കലിം സഭാജയന്ത്യാര്യാ ഗുണജ്ഞാः സാരഭാഗിന യത്ര സങ്കീർത്തനേനൈവ സർവസ്വാർത്ഥോഭിലഭ്യത്തെ.
നഹ്യതഃ പരമോ ലാഭോ ദേഹിനാം ഭ്രാമ്യതാമിഹ യതോ വിന്ദേത പരമാം ശാന്തിം നശ്യതി സംസൃതേ. കൃതാദിഷു പ്രജാരാജൻ കലാവിച്ഛന്തി സംഭവം കലൗ ഖലു ഭവിഷ്യന്തി നാരായണപരായണാഃ. ക്വചിൽ ക്വചിൻ മഹാരാജ ദ്രവിഡേഷു ച ഭൂരിശ താമ്രപർണീ നദീ യത്ര കൃതമാലാപയസ്വിനി. കാവേരീ ച മഹാപുണ്യാ പ്രതീചീ ച മഹാനദീ യേ പിബന്തി ജലം താസാം മനുജാ മനുജേശ്വര പ്രായോ ഭക്താ ഭഗവതി വാസുദേവേ മലാശയ. ദേവർഷിഭൂതാപ്തനൃണാം പിതॄണാം ന കിങ്കരോ നായമൃണീ ച രാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. സ്വപാദമൂലം ഭജത പ്രിയസ്യ ത്യക്താന്യഭാവസ്യ ഹരിപരേശ വികർമ്മ യച്ചോത്പതിതം കഥഞ്ചിദ്ധുനോതി സർവം ഹൃദി സന്നിവിഷ്ട. നാരദ ഉവാച ധർമാൻ ഭാഗവതാനിത്തം ശ്രുത്വാഥ മിഥിലേശ്വര ജായന്തേ യാൻ മുനീൻ പ്രീതഃ സോപാധ്യായോ ഹ്യപൂജയൽ. തതോന്തർദധിരേ സിദ്ധാ സർവലോകസ്യ പശ്യത രാജാ ധർമാനുപാതിഷ്ഠന്നവാപ പരമാം ഗതിം. ത്വമപ്യേതാൻ മഹാഭാഗ ധർമാൻ ഭാഗവതാൻ ശ്രുതാൻ ആസ്ഥിതശ്രദ്ധയാ യുക്തോ നിസ്സംഗോ യാസ്യസേ പരം. യുവയോ ഖലു ദമ്പത്യോർയശസാ പൂരിതം ജഗൽ പുത്രതാമഗദ് അഗമദ്യദ്വാം ഭഗവാനീശ്വരോ ഹരി. ദർശനാലിംഗനാലാപൈഃ ശയനാസനഭോജനൈഃ ആത്മാവാം പാവിത കൃഷ്ണേ പുത്രസ്നേഹം പ്രകുർവതോഃ. വൈരേണ യം നൃപതയഃ ശിശുപാലപൗണ്ഡ്രസാൽവാദയോ ഗതിവിലാസവിലോകനാദ്യൈ ധ്യായന്ത ആകൃതധിയഃ ശയനാസനാദൗ തത്സാമ്യമാവുരനുരക്തധിയാം പുനഃ കിം. മാപത്യബുദ്ധിമകൃഥാ കൃഷ്ണേ സർവാത്മനീശ്വരേ മായാമനുഷ്യഭാവേന ഗൂഢൈശ്വര്യേ പരേവ്യയേ. ഭൂഭാരാസ് ഭൂഭാരാസുരരാജന്യഹന്തവേ ഗുപ്തയേ സതാം അവതീർണസ്യ നിർവൃത്യൈ യശോ ലോകേ വിതന്യത്തെ. ശ്രീശുക ഉവാച ഏതശ്രുത്വാ മഹാഭാഗോ വസുദേവോതിവിസ്മിത ദേവകീ ച മഹാഭാഗ ജഹതുർമോഹമാത്മന. ഇതിഹാസമിമം പുണ്യം ധാരയേദ്യഃ സമാഹിത സ വിധൂയേഹ ശമലം ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ പഞ്ചമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.